സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. ശ്രീഹരേ നമഃ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, സർവമംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മന്മഥ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേണി കഴിച്ചു വാണു. ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ, ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, സർവമംഗളമേവർക്കും നേർന്നിടട്ടെ. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ, കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി, കൈവരിച്ചെന്നതു ഭാഗ്യമായി. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ. പുണ്യം നീ ആർജിച്ചു നൂറു ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ, പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ, പുണ്യമുലകിലുയർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, സർവമംഗളമേവർക്കും നേർന്നിടട്ടെ. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പണി പിടിച്ചവൻ പാലിച്ചിടും, പണി പിടിച്ചവൻ പാലിച്ചിടും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദുർഗാചരണത്തെ സേവിച്ചപ്പോ ദുർഘടം തീർത്തമ്മ രുക്മിണിക്ക് ദുഃഖവിനാശനൻ കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായാപദത്തെ നൽകി, ചൊൽക്കൊണ്ട ജായാപദത്തെ നൽകി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ഇത്രിലോകത്തിൽ ജയിക്കുമാരും, ഇത്രിലോകത്തിൽ ജയിക്കുമാരും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, സർവമംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ. മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, സർവമംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ. മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും മേവർക്കും നേർന്നിടട്ടെ. സർവമംഗളം മംഗളം മംഗളം മംഗളം. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മംഗളം കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ, ഉണ്ടോ? ഒന്നും പറയാനില്ല, അനുഭവിക്കുക. ഇനി ദ്വാരകാധീശൻ്റെ പാദത്തിൽ ആറാം ദിവസം രാവിലെ എപ്പോഴാണ്? നാളെ കാലത്ത് ആറ് പത്തിന് വിഷ്ണു സഹസ്രനാമത്തോടുകൂടി നാമ സമൂഹ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച് പത്തര മണിയോടുകൂടി സുദാമചരിത്രം, രണ്ടരയോടുകൂടിയിട്ട് സന്താനഗോപാലം, ആറു മണിക്ക് ഭാഗവത ആരതി ഉണ്ടാവും നാളെ. അതോടുകൂടിയിട്ടാണ് പൂർണ്ണമാവുക. അതിനിടവരട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും, പങ്കെടുത്തവർക്കും പങ്കെടുക്കാൻ ആഗ്രഹിച്ചവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മംഗളാരതി, നമ്മുടെ യജ്ഞത്തിൻ്റെ സമാപനം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താഃ സുഖിനോ ഭവന്തു. ചരണനദ ജനഭരണതവ കഥകളെന്നു ഞാൻ തെറ്റുപിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകലമതു കൃപയോട് പൊറുത്തുമാം ത്വൽഭക്തനാകാൻ അനുഗ്രഹിക്കേണമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. രാധാരമണ മുകുന്ദ.